ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള സർക്കാർ പുനരധിവാസ പദ്ധതി. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള സർക്കാർ പുനരധിവാസ പദ്ധതി. ഉത്തരം സ്നേഹക്കൂട്. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പദ്ധതി എന്താണ്? കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പദ്ധതി. ഉത്തരം ജീവൻ. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതി ഏത്? സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതി ഏത്? ഉത്തരം ബാലമുകുളം. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി എന്താണ്? 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ഉത്തരം ആരോഗ്യ കിരണം. യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി ഉടനടി ആശുപത്രികളിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കാൻ തുടങ്ങിയ കേരളത്തിലെ സർക്കാർ പദ്ധതി ഏതാണ്? ഉത്തരം വഴികാട്ടി. ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം മിഠായി. വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? ഉത്തരം താലോലം. കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള കേരള സർവകലാശാലയുടെ കാർഷിക പദ്ധതി ഏതാണ്? കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള കേരള സർവകലാശാലയുടെ കാർഷിക പദ്ധതി ഏതാണ്? ഉത്തരം ഹരിതാലയം. കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള കേരള സർവകലാശാലയുടെ കാർഷിക പദ്ധതി ഹരിതാലയം. 18 വയസ്സിന് താഴെയുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? 18 വയസ്സിന് താഴെയുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്?
ഉത്തരം: കാൻസർ സുരക്ഷ. കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് എവിടെ? കേരളത്തിൽ ആദ്യത്തെ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് എവിടെ? ഉത്തരം: തിരുവനന്തപുരം. അച്ഛനോ അമ്മയോ മരിച്ചുപോയ കുട്ടികൾക്കും നോക്കാൻ ആളില്ലാത്ത കുട്ടികൾക്കും മാസം നിശ്ചിത തുക നൽകാനായി സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? അച്ഛനോ അമ്മയോ മരിച്ചുപോയ കുട്ടികൾക്കും നോക്കാൻ ആളില്ലാത്ത കുട്ടികൾക്കും മാസം നിശ്ചിത തുക നൽകാനായി സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം: സ്നേഹപൂർവം പദ്ധതി. കുറ്റകൃത്യത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ പരിക്കുപറ്റിയവർക്കുമായി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? കുറ്റകൃത്യത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ പരിക്കുപറ്റിയവർക്കുമായി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? ഉത്തരം: ജീവനം. വിവാഹമോചിതരായ സ്ത്രീകളോ വിധവകളോ അവിവാഹിതരായ അമ്മമാർ എന്നീ പിന്നോക്ക അവസ്ഥയിലുള്ള വനിതകൾക്ക് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? വിവാഹമോചിതരായ സ്ത്രീകളോ വിധവകളോ അവിവാഹിതരായ അമ്മമാർ എന്നീ പിന്നോക്ക അവസ്ഥയിലുള്ള വനിതകൾക്ക് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? ഉത്തരം: ശരണ്യ. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം: തേൻ അമൃത്. ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണ വൈറസ് ബാധ കേരളത്തിൽ സ്ഥിരീകരിച്ചത് എപ്പോഴാണ്? ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണ വൈറസ് ബാധ കേരളത്തിൽ സ്ഥിരീകരിച്ചത് എപ്പോഴാണ്? ഉത്തരം: 2019 ജാനുവരി 30. സഹകരണ മേഖലയിലെ കേരളത്തിലെ ആദ്യ ക്യാൻസർ സെന്റർ എവിടെ? സഹകരണ മേഖലയിലെ കേരളത്തിൽ ആദ്യ ക്യാൻസർ സെന്റർ എവിടെ? ഉത്തരം: MVR Cancer Centre, Kozhikode. സഹകരണ മേഖലയിൽ കേരളത്തിൽ ആദ്യ cancer centre MVR Cancer Centre, Kozhikode. Thiruvananthapuram Medical College ഉദ്ഘാടനം ചെയ്തത് ആര്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം: നെഹ്റു. മികച്ച നഴ്സിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? മികച്ച നഴ്സിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഉത്തരം: ലിനി. ഏറ്റവും കൂടുതൽ സഹകരണ ആശുപത്രികൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കൂടുതൽ സഹകരണ ആശുപത്രികൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്?
വഴിയോരങ്ങളിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിശോധന ഏത്? വഴിയോരങ്ങളിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിശോധന ഏത്? ഉത്തരം ഓപ്പറേഷൻ ദം. നിർധന രോഗികളുടെ ചികിത്സാ സഹായത്തിനായി കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറി ഏതാണ്? നിർധന രോഗികളുടെ ചികിത്സാ സഹായത്തിനായി കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറി ഏതാണ്? ഉത്തരം കാരുണ്യ. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് എന്ന്? കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് എന്ന്? ഉത്തരം 2008 ഒക്ടോബർ 14. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. 18 വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും പ്രയോജനം ലഭിക്കുന്ന താലോലം പദ്ധതി ആരംഭിച്ച വർഷം ഏത്? 18 വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും പ്രയോജനം ലഭിക്കുന്ന താലോലം പദ്ധതി ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 2010. അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള സംവിധാനം ഏത്? അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള സംവിധാനം എന്താണ്? ഉത്തരം എൻ്റെ കൂട് പദ്ധതി. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പദ്ധതി ഏത്? 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പദ്ധതി ഏത്? ഉത്തരം വയോമിത്രം. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാനുള്ള കേരള സംസ്ഥാന ശിശു ക്ഷേമസമിതിയുടെ സംരംഭം ഏത്? അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാനുള്ള കേരള സംസ്ഥാന ശിശു ക്ഷേമസമിതിയുടെ സംരംഭം ഏത്? ഉത്തരം അമ്മത്തൊട്ടിൽ. കേരള ന്യൂട്രീഷൻ റിസർച്ച് സെന്റർ നിലവിൽ വരുന്ന ജില്ല ഏത്? കേരള ന്യൂട്രീഷൻ റിസർച്ച് സെന്റർ നിലവിൽ വരുന്ന ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. കേൾവിത്തകരാറുള്ള കുട്ടികളെ സഹായിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്?
ഉത്തരം കാതോരം. മാസത്തിലൊരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗക്കാർക്ക് നൽകുന്ന ധനസഹായ പദ്ധതി ഏത്? മാസത്തിലൊരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗക്കാർക്ക് നൽകുന്ന ധനസഹായ പദ്ധതി ഏത്? ഉത്തരം സമാശ്വാസം. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം വിമുക്തി. കോവിഡ്-19 ആരോഗ്യ സേവനങ്ങൾ എല്ലാം ഒറ്റ നമ്പറിൽ ലഭിക്കുന്നതിനായി സ്നേഹ എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏത്? കോവിഡ്-19 ആരോഗ്യ സേവനങ്ങൾ എല്ലാം ഒറ്റ നമ്പറിൽ ലഭിക്കുന്നതിനായി സ്നേഹ എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏത്? ഉത്തരം മലപ്പുറം. കോവിഡ് രോഗികൾക്ക് ആശുപത്രികളിൽ വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനായി പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏത്? കോവിഡ് രോഗികൾക്ക് ആശുപത്രികളിൽ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനായി പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ച പദ്ധതി എന്താണ്? ഉത്തരം ഫ്രം ഹോം. ലോക്ക്ഡൗൺ കാലയളവിൽ എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്നതിനായി കമ്മ്യൂണിറ്റി കിച്ചൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? ലോക്ക്ഡൗൺ കാലയളവിൽ എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്നതിനായി കമ്മ്യൂണിറ്റി കിച്ചൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ഏതാണ്? ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ഏതാണ്? ഉത്തരം ആവാസ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം തൂവാല വിപ്ലവം. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി തൂവാല വിപ്ലവം. HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകുന്നതിന് സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകുന്നതിന് സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം സ്നേഹപൂർവം പദ്ധതി. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം മഴവില്ല്. ചിസ് പ്ലസ് പദ്ധതിയിലൂടെ ക്യാൻസർ, ഹൃദ്രോഗം മുതലായവ മാരക രോഗങ്ങൾ ഉള്ളവർക്ക് ലഭിക്കുന്ന ധനസഹായ തുക എത്രയാണ്? ചിസ് പ്ലസ് പദ്ധതിയിലൂടെ ക്യാൻസർ, ഹൃദ്രോഗം മുതലായ മാരക രോഗങ്ങൾ ഉള്ളവർക്ക് ലഭിക്കുന്ന ധനസഹായ തുക എത്രയാണ്?
ഉത്തരം 70,000 രൂപ. കേരളത്തിലെ പട്ടികവർഗക്കാരായ ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷക ആഹാരത്തിന് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതി ഏതാണ്? കേരളത്തിലെ പട്ടികവർഗക്കാരായ ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരത്തിന് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതി എന്താണ്? ഉത്തരം ജനനി ജന്മരക്ഷ. കേരളത്തിലെ പട്ടികവർഗക്കാരായ ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരത്തിന് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ജനനി ജന്മരക്ഷ.